ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് മിക്സ്ചറാണ് കേട്ടോ. വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാനിവിടെ മിക്സ്ചറിൻ്റെ പൊരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പാനിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നാൽ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കറിവേപ്പില എണ്ണയിൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഈ കറിവേപ്പിലയുടെ സ്മെല്ലൊക്കെ എണ്ണയിലൊന്ന് പിടിച്ചാൽ നമ്മുടെ മിക്സ്ചർ നല്ല സ്മെല്ലായിരിക്കും. നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മിക്സ്ചറിൻ്റെ പൊരിയാണ് ആഡ് ചെയ്യണത്. അത് നമുക്ക് സ്റ്റോറിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. പെട്ടെന്ന് മൊരിഞ്ഞു വന്നോളും. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് നിലക്കടലയും പൊട്ടുക്കടലയും ഒന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിയാണ് കേട്ടോ. ഇനി നമുക്കൊരു ബോളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു നാല് പച്ചമുളകും ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളിയും പാടെ ഈ എണ്ണയിലൊന്ന് മൊരിയിച്ചെടുക്കാം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊരു ബോളിലേക്ക് മാറ്റാം. ഇനി നമ്മുടെ മിക്സ്ചർ പൊരിയിലേക്ക് നമുക്ക് ഈ പച്ചമുളകും വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കടലേൻ്റെ പകുതിയാണ് ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. പകുതി നമുക്ക് ആവശ്യമുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര, പിന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി. ഇനി ഞാൻ കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ കാണിച്ചിട്ടില്ല. അതിട്ടാലാണ് മിക്സ്ചറിൻ്റെ ഒരു സ്മെല്ല് കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്കൂൾ വിട്ട് വന്നാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം. നമ്മുടെ എരിവുള്ള മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് മധുര മിക്സ്ചറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ മിക്സ്ചർ പൊരിയിലേക്ക് ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നിലക്കടലയും പൊട്ടുക്കടലയും ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ കുറച്ചാണ് ആഡ് ചെയ്യുന്നുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മധുര മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.